നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട നടി റിനി ആൻ ജോർജ് തനിക്ക് മുന്നിൽ പരാതിയുമായി എത്തിയിരുന്നുവെന്ന് സ്ഥിരീകരിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്നാൽ ആ പരാതി അത്ര ഗൗരവമുള്ളതായിരുന്നില്ലെന്നും മെസ്സേജ് അയച്ച വിഷയമായിരുന്നുവെന്നും സതീശൻ പ്രതികരിച്ചു. ഒരു തെറ്റായ മെസ്സേജ് അയച്ചുവെന്ന് മകളെ പോലുള്ള ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാൻ പറ്റില്ലല്ലോ. പക്ഷേ ഉയർന്നുവന്ന ആരോപണം പാർട്ടി ഗൗരവമായി പരിശോധിക്കും, സതീശൻ പറഞ്ഞു. എന്നാൽ മെസ്സേജ് അയച്ച പരാതിയുമായി എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് പറയാൻ സതീഷ് തയ്യാറായില്ല. ഗൗരവമുള്ള പരാതി കിട്ടിയാലേ ഗൗരവമായി ഇടപെടാൻ കഴിയൂ. രാഷ്ട്രീയ രംഗത്തുള്ള പലരെക്കുറിച്ചും പല രീതിയിൽ ആളുകൾ പരാതി പറയും. നേതൃത്വത്തിന് മുന്നിൽ ഇതുവരെ അത്തരത്തിലുള്ള ഗൗരവമുള്ള പരാതി ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഉയർന്ന ആരോപണത്തിൽ പാർട്ടി കോടതിയാകില്ല. സംഘടനാപരമായ നടപടി മാത്രമാണ് എടുക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് വിശദീകരണം തേടിയ ശേഷം നടപടിയുണ്ടാകുമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. രാഹുലിനെതിരെ ആരോപണമുന്നയിച്ച പെൺകുട്ടിയെക്കൊണ്ട് തനിക്കെതിരെയും പരാമർശങ്ങൾ നടത്താൻ ചിലർ ശ്രമം നടത്തിയെന്ന് സതീശൻ ആരോപിച്ചു.